നമസ്കാരം. നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ തീരദേശ പ്രദേശമായ തൃക്കുന്നപ്പുഴയിലൂടെയുള്ള ഒരു യാത്രയാണ്. റോഡിലൂടെയുള്ള യാത്രയാണ്. പ്രദേശങ്ങളൊന്നും കാണിക്കുന്നില്ല. തൃക്കുന്നപ്പുഴ തൃക്കുന്നപ്പുഴ എന്ന് വെച്ചാൽ കേരളത്തിലെ വളരെയധികം പ്രശസ്തമായ സ്ഥലമാണ്. വളരെ പ്രകൃതി ഭംഗി നിറഞ്ഞൊരു സ്ഥലമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ചരിത്രേടുകളിൽ സ്ഥാനമുള്ളൊരു സ്ഥലമാണ് തൃക്കുന്നപ്പുഴ. മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. ഇതിൻ്റെ വിശദ വിവരങ്ങൾ, ഈ തൃക്കുന്നപ്പുഴയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. എന്നാലും ചില കുറഞ്ഞ വിവരങ്ങൾ എനിക്ക് ഒരു വെബ്സൈറ്റിൽ നിന്ന്, തൃക്കുന്നപ്പുഴ ഡോട്ട് കോം എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. അത് അവിടെ പറയുന്നുണ്ട്. വളരെ ഭംഗിയുള്ള ഗ്രാമീണ സൗന്ദര്യം തുളുമ്പി നിൽക്കുന്ന ഒരു ഗ്രാമമാണ് തൃക്കുന്നപ്പുഴ. തൃക്കുന്നപ്പുഴയുടെ തൊട്ടടുത്ത പ്രദേശമാണ് ആറാട്ടുപുഴ. അവിടെയാണ് യുഗപുരുഷനായ ആറാട്ടുപുഴ ശ്രീ വേലായുധ പണിക്കർ ജനിച്ചത്. അതുപോലെ ഇവിടെ വളരെ പ്രശസ്തമായ ക്ഷേത്രമുണ്ട്, തൃക്കുന്നപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് അതിൻ്റെ ദൃശ്യങ്ങളൊന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല. ആലപ്പുഴ ജില്ലയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗമാണ് തൃക്കുന്നപ്പുഴ. കേരള ചരിത്രത്തിൽ കാണപ്പെടുന്ന ഈ തീരപ്രദേശം ശ്രീമൂലവാസം എന്നറിയപ്പെടുന്നു. പുരാതന തുറമുഖ നഗരവും തിരക്കേറിയ തുറമുഖവും പുരാതന കാലത്ത് അവിടെ തഴച്ച് വളർന്നിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ തുറമുഖ നഗരം ഇന്നത്തെ ശാസ്താക്ഷേത്രത്തിൽ നിന്ന് ആറ് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്നതായി ചില പുരാതന കൈയെഴുത്ത് പ്രതികൾ വെളിപ്പെടുത്തുന്നു. അതിപ്പോൾ കടലെടുത്ത് പോയിരിക്കുന്നു. പ്രശസ്ത ചരിത്രകാരൻ ശ്രീ ഇളംകുളം കുഞ്ഞൻപിള്ള തൻ്റെ പ്രസിദ്ധമായ കേരളോൽപ്പത്തി എന്ന ഗ്രന്ഥത്തിൽ ഈ സ്ഥലത്തെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. ചൈനീസ് പര്യവേഷകനായ ഹുവാൻ സാങ് ഒരു കുറിപ്പിൽ പറയുന്നുണ്ട്, ഇവിടുത്തെ നിവാസികളിൽ പാലി ആര്യന്മാർ പ്രബലന്മാരായിരുന്നുവെന്നും അവർ ശ്രീബുദ്ധന്റെ വിശുദ്ധ നിർമ്മലതകളുള്ള ഒരു ആശ്രമം സ്ഥാപിച്ചുവെന്നും പറയുന്നു. അറബിക്കടലിൽ നിന്നുള്ള വേലിയേറ്റത്തിൽ പുരാതനമായ ശ്രീമൂലവാസ നഗരം തകർന്നു. പഴയ നഗരത്തിന്റെ നിലനിൽപ്പിനെക്കുറിച്ച് മറ്റൊരു കഥ പ്രചാരത്തിലുണ്ട്. മഹാവിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമായ പരശുരാമൻ ഇവിടെയുള്ള എല്ലാ ക്ഷത്രിയന്മാരോടും പ്രതികാരം ചെയ്യാൻ തുനിഞ്ഞതിനാൽ പരശുരാമന്റെ കോപത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ ആർക്കും കഴിഞ്ഞില്ല. പരശുരാമൻ അവരെ ഓരോന്നായി കൊല്ലുകയും അവരുടെ രാജ്യങ്ങൾ ആക്രമിക്കുകയും ചെയ്തു. പിന്നീട് ഈ സ്ഥലം അറുപത്തിനാല് ഭാഗങ്ങളായി തിരിച്ച് ബ്രാഹ്മണർക്ക് നൽകാൻ തീരുമാനിച്ചു. അറുപത്തിനാല് ഭാഗങ്ങളിൽ ഒന്ന് ശ്രീമൂലവാസം അല്ലെങ്കിൽ ശ്രീമൂല പാദമായിരുന്നു. ആയിരക്കണക്കിന് നിരപരാധികളെ താൻ കൊന്നൊടുക്കിയതിൻ്റെ സങ്കടം പരശുരാമന്റെ മനസ്സിൽ നിറഞ്ഞപ്പോൾ അദ്ദേഹം അറുപത്തിനാല് ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുകയും ശിവൻ, മഹാവിഷ്ണു, ശാസ്താവ് എന്നിവരെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. നൂറ്റാണ്ടുകൾക്ക് ശേഷം വേലിയേറ്റത്തിൽ ക്ഷേത്രം തകർന്നു. കടൽ പിൻവാങ്ങിയതോടെ ശാസ്താവിൻ്റെ ആലയവും ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങളും കണ്ടെടുത്തു. അവ നിവാസികൾ സൂക്ഷിച്ചിരിക്കുകയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു.
നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കേരളം ഭരിച്ചിരുന്നത് ചേരാമൻ പെരുമാൾ എന്ന ചക്രവർത്തിയാണ്. ഭരണപരമായ ആവശ്യങ്ങൾക്കായി തൃക്കാക്കര, കൊടുങ്ങല്ലൂർ, കൊല്ലം എന്നിവിടങ്ങളിൽ അദ്ദേഹം സ്ഥലങ്ങൾ വാങ്ങുകയും അവിടെ തൻ്റെ പ്രതിനിധികളെ നിയോഗിക്കുകയും ചെയ്തു. ബുദ്ധദേവൻ്റെ കടുത്ത അനുയായിയായതിനാൽ രാജവംശം തൻ്റെ പുത്രന്മാർക്കിടയിൽ വിഭജിക്കാൻ തീരുമാനിക്കുകയും ഒരു വിശുദ്ധ യാത്രയ്ക്ക് പോവുകയും ചെയ്തു. തൻ്റെ സേവകരോട് ബുദ്ധസന്യാസിമാരോടൊപ്പം അഷ്ടമുടി കായലിലൂടെ കായംകുളം കായലിലൂടെ സഞ്ചരിക്കുമ്പോൾ വടക്കോട്ടൊഴുകുന്ന ഒരു നദി അദ്ദേഹം കണ്ടു. അയാൾ നദിയിലൂടെ യാത്ര തുടർന്നു. കൂടുതൽ യാത്ര ചെയ്തപ്പോൾ അദ്ദേഹം ഒരു സ്ഥലത്തെത്തി. മനോഹരമായ ഒരു പുൽത്തകിടി, അതിനിടയിൽ ഒരു വലിയ ഒരു തിരുക്കൊന്ന. അവിടെ ബോട്ട് നിർത്തി അവിടെ വിശ്രമിക്കാൻ തീരുമാനിച്ചു. പെരുമാളിനെ കാണാനും അവിടെ പരാതി പറയാനും ധാരാളം ആളുകൾ തടിച്ചുകൂടി. കടലിൽ നിന്ന് കിട്ടിയ ശാസ്താവിൻ്റെ ആലസ്യവും പുരാതന ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളും ശ്രദ്ധയിൽപ്പെട്ടു. അവരുടെ അഭ്യർത്ഥന മാനിച്ച് പെരുമാൾ പുതിയ ക്ഷേത്രം പണിയുകയും അവിടെ ശാസ്താവിൻ്റെ ആലയത്തെ വിശുദ്ധീകരിക്കുകയും ചെയ്തു. പെരുമാൾ വിളിച്ചിരുന്ന തിരുക്കൊന്നപ്പുഴ പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ തൃക്കുന്നപ്പുഴയായി സംയോജിക്കപ്പെട്ടു. ക്ഷേത്രം തൃക്കുന്നപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രമായി പുതുക്കി. ഇന്നത്തെ ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഏകദേശം മൂന്ന് കിലോമീറ്റർ അകലെയായിരുന്നു ഇത്. കേരള ചരിത്രത്തിൽ ശ്രീമൂലവാസം എന്നറിയപ്പെടുന്ന നാടാണ് തൃക്കുന്നപ്പുഴ. ആലപ്പുഴയിലെ ഉൾനാടൻ ജലപാതങ്ങളിലേക്കുള്ള കവാടങ്ങളിലൊന്നാണ് തൃക്കുന്നപ്പുഴ. ചെറിയ കനാലുകളുണ്ട്, ഗ്രാമങ്ങളുണ്ട്, ചെറുകിട ജലസംഭരണികളുണ്ട് എന്നിവയിലൂടെയുള്ള യാത്രകളൊക്കെ വളരെ രസകരമാണ്. പ്രകൃതി രമണീയത ആസ്വദിക്കാൻ, കേരളത്തിൻ്റെ കലുഷിതമല്ലാത്ത ഗ്രാമീണ ജീവിതത്തിൻ്റെ ഒരു നേർക്കാഴ്ച ലഭിക്കാനും തീർച്ചയായിട്ടും തൃക്കുന്നപ്പുഴയിലേക്ക് വരാവുന്നതാണ്. മത്സ്യത്തൊഴിലാളികളുടെ നാട് കൂടിയാണ് തൃക്കുന്നപ്പുഴ. തൃക്കുന്നപ്പുഴ കടൽത്തീരം കർക്കിടക വാവുബലിക്ക് വളരെ പ്രസിദ്ധമാണ്. തൃക്കുന്നപ്പുഴ കടൽത്തീരത്ത് കരിമണൽ എന്നറിയപ്പെടുന്ന ധാതുമണൽ സമൃദ്ധമാണ്. ആലപ്പുഴ ജില്ലയിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണ് തൃക്കുന്നപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം.